വിട്ടുമാറാത്ത തലവേദന തലച്ചോറിലുള്ള ട്യൂമറിൻ്റെ ലക്ഷണമാണോ? തലച്ചോറിലെ എല്ലാ ട്യൂമറുകളും ക്യാൻസറസ് ആണോ? ഞാൻ Doctor Ajax John, neuro surgeon, Little Flower Hospital, Angamaly. വിട്ടുമാറാത്ത തലവേദനയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ വളരെ കൂടുതലായിട്ട് കാണാം. എല്ലാവരിലുമുള്ള സംശയമാണ്, ഇതെൻ്റെ തലയിലുള്ള ട്യൂമറിൻ്റെയോ ക്യാൻസറിൻ്റെയോ ലക്ഷണമാണ്. നമുക്ക് സംശയിക്കുന്നതിൽ തെറ്റില്ല. ബട്ട് ഒരുപാട് രോഗികളിൽ ഈ കാണുന്ന തലവേദന മൈഗ്രെയിനും ടെൻഷൻ ഹെഡേക്ക് പോലുള്ള സാധാരണ തലവേദന മരുന്ന് കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന തലവേദനയുടെ കാരണമാണ്. തലച്ചോറിലുണ്ടാകുന്ന ട്യൂമറുകൾ എല്ലാം തന്നെ ക്യാൻസറസുമല്ല. 70% ട്യൂമറുകൾ തലച്ചോറിലുണ്ടാകുന്ന മെനിഞ്ചിയോമ, ഷ്വാനോമ, അതായത് വളരെ സ്ലോയിൽ വളരുന്ന ഒരു ട്യൂമറിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഈ ട്യൂമറിൻ്റെ ലക്ഷണങ്ങളും ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ചില ആളുകൾ വിട്ടുമാറാത്ത തലവേദന വരികയോ തലവേദനയുടെ ഇൻറ്റൻസിറ്റി, കാഠിന്യം കൂടിക്കൂടി വരികയോ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഫിറ്റ്സ് പോലെ ഇടയ്ക്കിടയ്ക്ക് ലക്ഷണങ്ങൾ കാണിക്കാം. തലകറക്കം വരാം, കൈകാലിലോ ചെറിയ ചെറിയ മരവിപ്പ് കൂടി ബലക്കുറവായിട്ടും കാണിക്കാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ തലച്ചോറിലുള്ള ട്യൂമറിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കൂട്ടാം. ഈ തലവേദന വിട്ടുമാറാതെ വരികയോ ഈ ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്താൽ ഉടനടി ഒരു ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ന്യൂറോ സർജനെ കണ്ട് MRI scan എടുത്ത് നമ്മൾ ട്യൂമർ ഇല്ല എന്നും ബാക്കി വേറെ അസുഖം എന്തുണ്ടെന്നും ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്.